നമസ്കാരം, കിളിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് hing peda തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. ഡൈജഷനും അതുപോലെ വയറിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുമായ ഈ hing peda എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ജീരകം ചെറുതായി ചൂടാക്കിയിട്ട് മിക്സി ജാറിലിട്ട് പൊടിച്ചെടുത്തതാണിത്, 1/4 കപ്പ്. ഇനി ഇതിലേക്ക് കായം ചേർത്ത് കൊടുക്കാം. ഞാൻ കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ കായം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഡ്രൈ മാംഗോ പൗഡർ ചേർക്കണം. ഒരു 1/4 കപ്പ് മാംഗോ പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഡ്രൈ ജിഞ്ചർ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അയമോദകം പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഇന്ദുപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ ഏകദേശം 1 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഞാനിവിടെ 2 ചെറുനാരങ്ങ പിഴിഞ്ഞ് ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് ചേർത്ത് ചേർത്ത് കുഴച്ചെടുത്താൽ മതി. ഇത് പൊടിച്ച പഞ്ചസാരയായ കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ചെറിയ ചെറിയ റോളാക്കി ഉരുട്ടിയെടുക്കാം. ഇനി ഇത് പൊടിച്ച പഞ്ചസാരയിലൊന്ന് ഉരുട്ടിയെടുക്കാം. ആഹാരത്തിന് ശേഷം ഇതൊന്ന് കഴിക്കുകയാണെങ്കിൽ ഡൈജഷന് നല്ലതാണ്. ഇതുപോലെ ഞാനെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു എയർ ടൈറ്റ് ബോക്സിലാക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് എടുത്ത് വെക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസ് അറിയിക്കണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank.